ദൈവജനമേ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മളുടെയൊക്കെ വേദനകളും പരാതികളും നൊമ്പരങ്ങളും അനുദിന സഹനങ്ങളും ഒന്നും പാഴായി പോകുന്നില്ല എന്ന് സ്നേഹപൂർവം സഹോദരങ്ങളെ നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. ക്രൈസ്തവ ജീവിതം സഹനത്തിൻ്റെ ജീവിതമാണ്. യേശു മനുഷ്യകുലത്തെ രക്ഷിച്ചത് സഹനത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിച്ചുകൊണ്ടാണ്. പാപം വഴി ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യനെ ആത്മീയവും ശാരീരികവും മാനസികവുമായ സഹനം വഴിയാണ് യേശു ക്രിസ്തു ദൈവവുമായി രമ്യതപ്പെടുത്തിയത്. യേശുവിനെ പ്രതി, അവിടുത്തെ വചനത്തെ പ്രതി നാം അനുഭവിക്കുന്ന ത്യാഗപൂർണമായ ജീവിതം തികച്ചും മഹത്വമേറിയതാണ്. ഒരിക്കൽ വേണ്ട എന്ന് വെച്ച സുഖസന്തോഷങ്ങൾ ഒരു നഷ്ടമല്ല, മറിച്ച് ഒരു നേട്ടമാണ്. മാത്രമല്ല, നമ്മുടെ ത്യാഗജീവിതം അനേകർക്ക് ഉത്തേജനം നൽകും, മാനസാന്തരത്തിന് അത് ഇടവരുത്തും. നമ്മെ ശുദ്ധീകരിക്കുവാനും ഉന്നതമായ പദവിയിലേക്ക് ഉയർത്തുവാനും ദൈവം നമ്മെ സ്നേഹിക്കുന്ന നമ്മളുടെ അപ്പൻ ക്രമീകരിക്കുന്ന മഹത്തായ ഒരു വഴിയാണ് സഹനം. പഴയ നിയമത്തിൽ നിഷ്കളങ്കനും നീതിമാനുമായ ജോബിൻ്റെ സഹനവും വേദനയും ദുരന്തവും നാം കാണുന്നുണ്ട്. സഹനത്തെ ആശ്ലേഷിക്കണമെങ്കിൽ പാപം മൂലം നിത്യനാശത്തിലേക്ക് വഴുതി വീണ മനുഷ്യവംശത്തെ രക്ഷിക്കാൻ തൻ്റെ ഏകജാതനെ കുരിശിൽ ബലികഴിക്കാൻ തിരുമനസ്സായ അനന്ത നന്മസ്വരൂപിയായ ദൈവത്തിൻ്റെ നിസ്സീമമായ സ്നേഹം നാം അനുഭവിച്ചറിയണം. സഹനം ഒരിക്കലും ശിക്ഷയല്ല, ശിക്ഷണമാണ്. പീഡനമല്ല, പ്രത്യുത ഡിസിപ്ലിനിങ് ആണ്. അവയിലൂടെ നാം ശുദ്ധീകരിക്കപ്പെടുന്നു. വേദപുസ്തകം പറയുന്നു, താൻ സ്നേഹിക്കുന്നവന് കർത്താവ് ശിക്ഷണം നൽകുന്നു, മക്കളായി സ്വീകരിക്കുന്നവരെ പ്രഹരിക്കുകയും ചെയ്യുന്നു. ഹെബ്രായരുടെ ലേഖനം പന്ത്രണ്ടാം അധ്യായം ആറാം വാക്യം. ദൈവത്തിൻ്റെ പദ്ധതിയും ഇഷ്ടവും ഉപേക്ഷിച്ച് സ്വന്തം ഇഷ്ടവും പ്ലാനും അനുസരിച്ച് പോകുന്നവരുടെ ജീവിതത്തിൽ കൊടുങ്കാറ്റും നാശനഷ്ടങ്ങളും ഉണ്ടാകും. യോനാ പ്രവാചകൻ്റെ സാക്ഷ്യം ഇതിനുദാഹരണമായി വിശുദ്ധ ഗ്രന്ഥം നമുക്ക് തരുന്നുണ്ട്. സുഖസൗകര്യങ്ങൾ മനുഷ്യരെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നു. എന്നാൽ സഹനം നമ്മെ ദൈവത്തിലേക്ക് അടുപ്പിക്കുകയും ദൈവിക പദ്ധതിക്കനുസരിച്ച് ജീവിക്കുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. ആരാലും സ്നേഹിക്കപ്പെടാത്ത അവസ്ഥ, ആർക്കും വേണ്ട എന്ന് തോന്നുന്ന സ്ഥിതിവിശേഷം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ സഹോദര സഹോദരി, നീ കർത്താവിൻ്റെ കുരിശിലേക്ക് നോക്കുക. തിരസ്കരണത്തിൻ്റെയും പരാജയബോധത്തിൻ്റെയും വേദന, ഇങ്ങനെ ഒട്ടേറെ പ്രതിസന്ധികൾ നമ്മെ വേട്ടയാടുമ്പോൾ ദൈവാശ്രയബോധമുണ്ടെങ്കിൽ സന്തോഷത്തോടെ സഹനങ്ങളെ സ്വീകരിക്കാൻ അവിടുന്ന് നമ്മെ ശക്തിപ്പെടുത്തും. കഷ്ടതകൾ കൊണ്ട് നാം ശുദ്ധീകരിക്കപ്പെടുമ്പോൾ വലിയ ആത്മീയ വീര്യമുള്ളവരായി നാം മാറും. അപ്പോഴാണ് ദൈവം നമ്മളിൽ ഒന്നായി മാറുന്നത്.